ഇന്ത്യൻ നിരത്തിൽ ഹോണ്ടയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് കുറച്ചധികം കാലമായുവെങ്കിലും ഇപ്പോൾ ആദ്യമായി അവരൊരു കോമ്പാക്ട് മൾട്ടി പർപ്പസ് വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ്, മൊബീലിയോ. ഓട്ടോ എക്സ്പോയിലായിരുന്നു ഹോണ്ട ഈ വാഹനത്തെ ഇന്ത്യൻ വിപണിക്കായി ആദ്യമായി പരിചയപ്പെടുത്തുന്നത്. ശരിക്കും ഒരു ജപ്പാൻ വാഹന നിർമ്മാതാക്കളായ സുസുക്കി എർട്ടിഗ എന്നൊരു മോഡലിനെ അവതരിപ്പിച്ചതിന് ശേഷം ഒരു ജപ്പാൻ വാഹന നിർമ്മാതാക്കൾ ഇറക്കുന്ന ഒരു മോഡൽ കൂടിയാണ് ഈ മൊബീലിയോ. വളരെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും ഈ വാഹനത്തെ കാത്തിരുന്നത്. എന്തൊക്കെയാണ് ഈ വാഹനത്തിലുള്ളത്, അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെ എന്ന് മനസ്സിലാക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഹോണ്ട ഇന്ത്യൻ നിരത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് കുറച്ചു വർഷങ്ങളായി എങ്കിലും എല്ലാ വിഭാഗത്തിലെ വാഹനങ്ങളെയും അവർ ഇതിനോടകം ഇറക്കിക്കഴിഞ്ഞു. ഹാച്ച്ബാക്കായ ബ്രിയോയിൽ തുടങ്ങി SUV ആയ CR-V വരെ എത്തി നിൽക്കുന്നു ഇവരുടെ മോഡലുകൾ. എന്നാൽ മൾട്ടിപർപ്പസ് വിഭാഗത്തിൽ ഇന്നുവരെ ഇവർ ഒരു വാഹനത്തെ അവതരിപ്പിച്ചില്ല. എന്നാൽ ഇപ്പോൾ ആദ്യമായി കോമ്പാക്ട് മൾട്ടിപർപ്പസ് വിഭാഗത്തിൽ ഒരു മോഡലിനെ അവതരിപ്പിച്ചു, മൊബീലിയോ. പെട്രോൾ ഡീസൽ എഞ്ചിനിലാണ് ഇതെത്തുന്നത്. രണ്ട് മോഡലുകളും 1.5 ലിറ്റർ കരുത്തിലാണ്. എർട്ടിഗ എന്ന വാഹനത്തോടാണ് ഇത് നേരിട്ട് ഏറ്റുമുട്ടുന്നത്. നമുക്ക് ഈ മൊബീലിയോയുടെ ഒരു ഡിസൈൻ പാർട്ടിനെ കുറിച്ച് നോക്കാം. ഈ വാഹനത്തെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അതിൻ്റെ ഒരു മുൻഭാഗത്തെ കാഴ്ചയിൽ ഒരു കാറ് കിടക്കുന്ന ഒരു അനുഭവമാണ് നൽകുന്നത്. കാറിൽ തന്നെ ഇവരുടെ മുൻ മോഡലായ അമേസ്, ബ്രിയോ എന്നീ വാഹനത്തോട് നമുക്ക് വളരെയധികം സാദൃശ്യം തോന്നും. കാരണം ഈ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് തന്നെ ബ്രിയോയുടെ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. ഒരു മുൻ ഡിസൈൻ നോക്കിയാൽ വളരെ ഉരുട്ടിയെടുത്തിരിക്കുന്ന ഒരു ഹെഡ്ലാമ്പാണ്. അതുപോലെ തന്നെ ആ ഒരു റേഡിയേറ്റർ ഗ്രില്ലാണെങ്കിലും ശരി, നമുക്ക് ഈ ഒരു ലെയർ എന്നൊക്കെ പറയുന്നത് നമുക്കിപ്പോൾ പുതിയൊരു സിറ്റിയിൽ കണ്ടിരിക്കുന്ന രീതിയിൽ അതിനെ മാറ്റിയിരിക്കുന്നു. ശരിക്കും ഒരു എയറിനെയൊക്കെ കട്ട് ചെയ്ത് പോകുന്ന രീതിയിലേക്ക് ആ ഒരു രീതിയിൽ വിശേഷിപ്പിച്ചിരിക്കുന്ന ഒരു റേഡിയേറ്റർ ഗ്രില്ലാണ്. പിന്നെ ബമ്പറിൽ തന്നെ ഫോഗ് ലാമ്പ് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. എയർ ഡാമ്പിനാണെങ്കിലും ശരി ഒരു കറുപ്പ് നിറവും അല്ലെങ്കിൽ ആ ഒരു ഫോഗ് ലാമ്പ് ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗത്തിനൊക്കെ ഒരു കറുപ്പ് നിറം നൽകുന്നത് ഒരു വൈറ്റ് വാഹനമായാലും അല്ലെങ്കിൽ ബോഡി കളറുമായി ആ ഒരു സെപ്പറേഷൻ നമുക്ക് വളരെയധികം ഫീൽ ചെയ്യും. ഒറ്റനോട്ടത്തിൽ ഒരു MPV എന്നതിനേക്കാൾ വളരെ കോമ്പാക്റ്റായി കിടക്കുന്ന ഒരു സെഡാൻ എന്നുള്ളൊരു അനുഭവമാണ് നമുക്കിതിൻ്റെ ഒരു മുൻഭാഗത്തെ കാഴ്ചയിൽ അനുഭവിച്ചറിയാൻ കഴിയുക. ഒരു വലിയ കുടുംബത്തിന് ഒരുമിച്ച് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു 7 സീറ്റർ വാഹനമാണിത്. കണ്ടുമറന്ന രൂപശൈലി, വിങ് ഫേസ് ക്രോം റേഡിയേറ്റർ ഗ്രില്ലാണ്. ഹെഡ്ലാമ്പിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റർ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. ഒതുക്കമുള്ള ബോണറ്റാണ്.
ഇതിൻ്റെ വശത്തെ കാഴ്ചയിലാണ് നമുക്കിത് കോമ്പാക്ട് MPV എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ഭാഗം വരെ നോക്കിയാലും ഇതൊരു സെഡാനായിട്ട് തന്നെ അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള മോഡലായിട്ട് തന്നെ നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. ഈ വാഹനത്തിൻ്റെ വശത്തെ കാഴ്ചയിൽ ആ ഒരു ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ആ ഒരു ബൂട്ടിൻ്റെ ഡിസൈനൊക്കെ ആ രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് 15 ഇഞ്ച് അലോയ് വീലുകളാണ്. ആ ഒരു ടയർ സൈസിൽ എത്തിയിരിക്കുന്നു. വളരെ മനോഹരമായ സ്പോക്കിലാണ് ഈ അലോയ് വീല് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. സൈഡ് വ്യൂ മിറർ ബോഡി കളറാണ്. എന്നാൽ ഇതിൽ ടേൺ ഇൻഡിക്കേറ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ആ ഒരു വിൻഡോയുടെ ഒരു അടിഭാഗത്തിന് അല്ലെങ്കിൽ ആ ഒരു എ പില്ലറിൻ്റെ സൈഡ് മുതൽ ഒരു ബ്ലാക്ക് ഫിനിഷ് നൽകിയിരിക്കുന്നു. പുൾ ഔട്ട് ഡോർ ഹാൻഡിലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഒരു ക്യാരക്ടർ ലൈൻ കുറച്ചുകൂടി സ്പോർട്ടി ഫീൽ നൽകുന്നതിനായിട്ട് ഒരു ക്യാരക്ടർ ലൈൻ ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചു. മറ്റൊന്ന്, ഇതിൻ്റെ ഈ ഒരു പോർഷൻ വരെയും നമുക്ക് കുറഞ്ഞ് കഴിഞ്ഞാൽ ഈ വാഹനം കുറച്ച് നേരെ പോകുന്ന അല്ലെങ്കിൽ ലെവലായ രീതിയിലാണ് നമുക്കിതിൻ്റെ ഒരു ഡിസൈൻ. ക്വാർട്ടർ ഗ്ലാസ് ഇതിൽ തന്നെ ഫിക്സ് ചെയ്തിരിക്കുന്നു. ഇതിനെല്ലാം ഒരു കറുപ്പ് നിറമാണ് നൽകിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു നീളം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വീൽ ബേസ് എന്ന് പറയുന്നത് 2652 മില്ലിമീറ്ററാണ്. അതൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ശരിക്ക് ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് അനുസൃതമായ രീതിയിൽ ഒരു 189 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് നൽകി. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള അടി തട്ടുന്ന പ്രശ്നവും ഉണ്ടാകുന്നില്ല. പൊതുവിൽ ഹോണ്ട സിറ്റിക്കാണെങ്കിൽ പണ്ടുണ്ടായിരുന്ന ഒരു പോരായ്മ അല്ലെ ഹോണ്ടയുടെ മറ്റു മോഡലുകൾക്കുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നതിൻ്റെ അടി തട്ടുന്ന ഒരു സ്വഭാവമായിരുന്നെങ്കിൽ ആ രീതിയിൽ നോക്കിയാൽ വാഹനം താഴ്ന്നു കിടക്കുന്നുണ്ട് എങ്കിൽ പോലും ഗ്രൗണ്ട് ക്ലിയറൻസിൽ കാര്യമായ വർധനവ് നമുക്ക് ഡ്രൈവിൽ വളരെയധികം അനുഭവിച്ചറിയുവാൻ കഴിയുന്നുണ്ട്.
4386 മില്ലിമീറ്റർ നീളവും 1683 മില്ലിമീറ്റർ വീതിയുമാണ്. ഉയരം 1603 മില്ലിമീറ്റർ. 2652 മില്ലിമീറ്റർ വീൽ ബേസും ഈ വാഹനത്തിന് ഹോണ്ട നൽകി. രണ്ടാമത്തെ വിൻഡോയുടെ ഡിസൈൻ ചെറിയ രീതിയിൽ താഴ്ന്ന തരത്തിലാണ്. ബോഡിയിലെ ക്യാരക്ടർ ലൈനുകളെല്ലാം ശ്രദ്ധേയം. ക്വാർട്ടർ ഗ്ലാസിന് ശേഷമുള്ള പില്ലർ വീതി കൂടിയതാണ്.
ഈ വാഹനം ശരിക്കും 4 മീറ്ററിൽ കൂടുതലാണ്. പൊതുവിൽ ഒരു 4 മീറ്റർ സബ് 4 മീറ്റർ എന്നുള്ളതിനേക്കാൾ കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പിൻ ടയർ കഴിഞ്ഞാൽ കുറച്ചുകൂടി ബാക്കിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു അനുഭവം നമുക്ക് ഉണ്ടാകുന്നു. പിന്നെ മറ്റൊരു ഒരു ഇത് പിൻ ഡിസൈൻ നോക്കിയാൽ ഒരു ബോഡി തന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു റൂഫ് തന്നെ സ്പോയിലറായി മാറിയിരിക്കുന്നു. ആ ഒരു റിയർ വൈപ്പറും ഡീഫോഗറും ഒക്കെ ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചു. ഇത്രയും ഒരു നീളവും ഇത്രയും ഒരു വലിപ്പവും ഉണ്ടെങ്കിൽ അത്യാവശ്യം പാർക്കിങ്ങിന് കുറച്ചുകൂടി കംഫർട്ട് നൽകുന്നതിൻ്റെ ഭാഗമായ ഒരു സെൻസേഴ്സ് കൂടി ഘടിപ്പിക്കാമായിരുന്നു. ഡിക്കി ആണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ബോഡിക്കൊക്കെ കുറച്ചുകൂടി ഗേജ് കൂട്ടിയിരുന്നെങ്കിൽ നമ്മൾ ഹോണ്ടയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ബോഡി ഗേജ് ഒന്നുമല്ല നമുക്ക് ഈ വാഹനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എങ്കിലും ആ മോശമല്ലാത്ത ഒരു ഡിസൈൻ, കാര്യം ഒരു മുൻവശത്തെ ഡിസൈൻ നമ്മൾ കണ്ടു മറന്നുവെങ്കിലും ഹോണ്ടയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിന് ഇത് കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാര്യം നമ്മളുടെ ഒരു പ്രതീക്ഷകൾ അത്തരത്തിലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഒരു പിൻവശത്തെ ഒരു ഭാഗം നോക്കിയാൽ ബമ്പറിൽ തന്നെ ഒരു ബ്ലാക്ക് ഫിനിഷൊക്കെ നൽകിയിരിക്കുന്നു. എന്നാൽ ഇതിന് ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ ഒരു ജോലി നിർവഹിക്കുന്ന രീതിയിൽ ഒരു ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പുറകിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു റിഫ്ലക്ടറൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത് ഡിസൈനെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് അറിയുവാൻ കഴിയുന്നു. പിന്നെ ടെയിൽ ലൈറ്റ് സെറ്റ് ആണെങ്കിലും ശരി, സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് ടെയിൽ ലൈറ്റ് സെറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് ബൂട്ടിലേക്ക് കയറി നിൽക്കുന്നു, മറ്റൊന്ന് ബോഡിയിലുമാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഡിസൈൻ പാർട്ടിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻഭാഗത്തു നിന്ന് നോക്കിയാൽ ഒന്ന് കുറച്ചുകൂടി ഒരു ബലവും അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു പവറും ഒക്കെ തോന്നുന്ന രീതിയിലേക്ക് ഈ വാഹനത്തെ ഡിസൈൻ ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള വാഹനവുമായി ശരിക്കും മത്സരിക്കാൻ അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ വിപണിയിൽ ശ്രദ്ധേയമാകാൻ കഴിയുന്ന ഒരു മോഡലായിട്ട് കണ്ണടച്ച് നമുക്ക് പോകാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം തന്നെ ഉണ്ടാകുമായിരുന്നു.
ഡിസൈനിൽ എടുത്തു പറയേണ്ട മികവൊന്നുമില്ല എങ്കിലും മോശമല്ലാത്ത ശൈലിയിലാണ്. അടിഭാഗം അല്പം ഉയർന്നു നിൽക്കുന്ന തരത്തിലും. സാധാരണഗതിയിൽ സീറ്റുകൾ ഫോൾഡ് ചെയ്താൽ മാത്രമേ നല്ല ബൂട്ട് സ്പേസ് കിട്ടുകയുള്ളൂ. ഇല്ലായെങ്കിൽ ഇതേ വിഭാഗത്തിലെ മറ്റു വാഹനങ്ങൾക്ക് സമാനമായ സ്ഥല സൗകര്യമേ ഇതിനകത്തും ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ.
നമുക്ക് ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീല് എന്നുള്ളത് ഒരു ഹോണ്ട എന്നൊരു വാഹന നിർമ്മാതാക്കളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഫീലിനേക്കാൾ കുറച്ചുകൂടിയൊക്കെ മെച്ചപ്പെടുത്താമായിരുന്ന ഒരു ഉൾഭാഗം എന്നുള്ളത് നമുക്ക് തോന്നും. കാര്യം ഒരു ഡ്യുവൽ ടോൺ നിറമാണ് ഇതിന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരു ബേജല്ല ശരിക്കും ഇതിൻ്റെ നിറം, ഒരു ബ്ലാക്കും ബേജിനേക്കാൾ കുറച്ചുകൂടി ഒരു മഞ്ഞ കളർ ചേരുന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റിയിരിക്കുന്നു. ഒരു യെല്ലോ ടോണാണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇൻറ്റീരിയറിന് അത്യാവശ്യം ഒരു പൊടി പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരു രീതിയിലേക്ക് ഇതിനെ നമുക്ക് മാറും. ഹോണ്ട വിദേശ രാജ്യങ്ങളിൽ അവരിറക്കുന്ന വാഹനങ്ങളിലെല്ലാം ശരിക്കും ഇതിൽ കൂടുതലൊരു ഫിനിഷൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കുറച്ചുകൂടി നിലവാരം കൂട്ടാവുന്ന രീതിയിലുള്ള പ്ലാസ്റ്റിക്കൊക്കെ ഇതിൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനം വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന, അതായത് ഇപ്പോൾ ഒരു ലോഗോ, ഹോണ്ടയുടെ ലോഗോ ഉള്ള ഒരു വാഹനം കൊണ്ടു നടക്കുന്നു എന്നുള്ളൊരു പ്രതീതി മാത്രമേ നമുക്കുണ്ടാവുകയുള്ളൂ. പിന്നെ ഇതിനു മുമ്പ് ഹോണ്ടയുടെ വാഹനങ്ങളിൽ കണ്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു ഓഡിയോ സിസ്റ്റമാണ്. CD player ഇല്ല, ശരിക്കും ഓക്സിലറി, USB ഇവ കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ റേഡിയോ, FM മറ്റുള്ള റേഡിയോയും നമുക്ക് എന്താ പറയുക കേട്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള ഓഡിയോ സംവിധാനമാണ്. സെൻട്രൽ കൺസോളിൽ ഒരുപാട് സ്വിച്ചുകളൊന്നുമില്ല. ആകെയുള്ളത് ഓഡിയോ കൺട്രോൾ സംവിധാനവും അതുപോലെ തന്നെ മാനുവലി ക്രമീകരിക്കാൻ കഴിയുന്ന AC-യുടെ സ്വിച്ച് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു 3 സ്പോക്ക് പവർ സ്റ്റിയറിംഗ് വീലാണ്. ഇത് ടിൽറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ്. മൾട്ടി ഫങ്ഷണൽ എന്ന് എടുത്തു പറയാൻ സാധിക്കില്ല. ശരിക്കും ഓഡിയോ സ്വിച്ചുകൾ അല്ലെങ്കിൽ ഓഡിയോ കൺട്രോൾ സംവിധാനത്തിൻ്റെ സ്വിച്ചുകളും അതിൻ്റെ മോഡും മാറ്റാൻ കഴിയുന്ന രീതിയിലുള്ള സ്വിച്ചുകൾ മാത്രമേ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. മീറ്റർ കൺസോൾ ആണെങ്കിലും ശരി, നമുക്ക് മീറ്റർ കൺസോളിൽ ഒരു 3 മീറ്ററുകൾ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു വൃത്താകൃതിയിലുള്ള മീറ്ററും 2 സെമി സർക്കുലറുമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ടാക്കോ മീറ്ററും പിന്നീടുള്ള ലൈറ്റ് ഇൻഡിക്കേഷനും ഒക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഡിജിറ്റലി ആ ഒരു ട്രിപ്പ് മീറ്ററും ഓഡോ മീറ്ററും ബാക്കിയുള്ള ഘടകങ്ങളും അല്ലെ ആവറേജ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇന്ധനക്ഷമതയും ഒക്കെ രേഖപ്പെടുത്തുന്നു. സ്പീഡോ മീറ്റർ ആ ഒരു എന്താ പറയുക അനലോഗായിട്ടുള്ള ഒരു സ്പീഡോ മീറ്റർ തന്നെയാണ്. പിന്നെ സീറ്റാണെങ്കിലും ശരി വളരെ കംഫർട്ടായിട്ട് നമുക്കിരിക്കാൻ കഴിയുന്നു. ശരിക്കും ഹെഡ് റെസ്റ്റ് ഇതിൽ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഫാബ്രിക് മെറ്റീരിയലാണ് ഈ സീറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല തൈ സപ്പോർട്ട് നൽകിയിരിക്കുന്നു. വളരെ കംഫർട്ടായിട്ടിരിക്കാം. ഈ ഡാഷ്ബോർഡ് കുറച്ച് താന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു നല്ല രീതിയിലുള്ള ഒരു വിസിബിലിറ്റി നമുക്ക് ഉണ്ടാകുന്നുണ്ട്. അത് ഏത് ഹൈറ്റുള്ളവർക്കും ഒരേ രീതിയിലുള്ള ഒരു ഡ്രൈവിംഗ് സുഖം നൽകുന്ന രീതിയിലേക്കാണ്. ഈ ഡ്രൈവർ സീറ്റ് നമുക്ക് വേണമെങ്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുമാണ്. പിന്നെ പിൻ സീറ്റിലിരിക്കുന്നവർക്ക് ശരിക്കും ഇതൊരു 7 സീറ്റർ എന്നുള്ള ഒരു സെഗ്മെൻറ്റിലാണ് ഈ വാഹനത്തെ ഇറക്കിയിരിക്കുന്നത്. ഒരു 7 സീറ്റർ എന്നുള്ളത് പലപ്പോഴും പലരും ഈ വാഹനത്തെ താരതമ്യപ്പെടുത്തുന്നത് ഇന്നോവ എന്നൊരു മോഡലുമായി താരതമ്യപ്പെടുത്തിയാണ് പലരും ഈ വാഹനത്തെ സമീപിക്കുന്നത്. ശരിക്കും ഈ വാഹനത്തിൻ്റെ പ്രധാന എതിരാളി അല്ലെങ്കിൽ ശത്രു എന്ന് പറയുന്നത് മാരുതി സുസുക്കി എർട്ടിഗ തന്നെയാണ്. അങ്ങനെ നോക്കിയാൽ ഒരു 4 മീറ്ററിൽ കൂടുതലുള്ള ആ ഒരു വലിപ്പമുള്ളത് കൊണ്ട് അതിനേക്കാൾ കുറച്ചുകൂടി സ്പേസ് നമുക്ക് തോന്നും. എങ്കിലും കുറച്ച് താന്നിരിക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്കിതിനുണ്ടായിട്ടുള്ളത്. ആ ഒരു താന്നിരിക്കുന്ന പ്രതീതി ഉള്ളത് കൊണ്ട് തന്നെ ശരിക്കും ഇതിൻ്റെ ആ ഒരു പിന്നിലെ അല്ലെങ്കിൽ ആ ഒരു സെക്കൻഡ് റോ ഒരു വിൻഡോ ഗ്ലാസും അതിൻ്റെ തേർഡ് റോയിലെ ആ ഒരു ഗ്ലാസിനും ഒക്കെ കുറച്ചൊരു താഴ്ന്ന രീതിയിലേക്ക് അതിനെ അലൈൻ ചെയ്തിരിക്കുന്നുണ്ട്. നല്ല വിസിബിലിറ്റി നമുക്ക് ലഭിക്കും. എന്നാൽ ഏറ്റവും പിന്നിലിരിക്കുന്നവർക്ക് റോഡ്, അതായത് മുൻഭാഗത്തെ ആക്സസ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. നമ്മളൊന്ന് എത്തി നോക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. പിന്നെ പിന്നിലിരിക്കുന്നവർക്ക് യാത്രാസുഖം നൽകുന്നതിൻ്റെ ഭാഗമായി സെക്കൻഡ് റോയിലും AC ഘടിപ്പിച്ചിരിക്കുന്നു. ആ ഒരു വെണ്ട് ശരിക്കും ബാക്ക് സീറ്റിൽ ഇരിക്കുന്നവർക്ക് വരെ കിട്ടുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു. അപ്പോൾ ഞാൻ പൊതുവിൽ പറഞ്ഞാൽ ഒരു സാധാരണ നമ്മൾ ഹോണ്ടയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഒരു സാധാരണ രീതിയിലുള്ള ഒരു മാനുഫാക്ചർ നിർമ്മിക്കുന്ന ഒരു MPV എന്നുള്ള ഒരു സെഗ്മെൻറ്റിലേക്ക് ഈ വാഹനത്തെ മാറ്റി നിർത്താൻ കഴിയും എന്നുള്ളതാണ്. ഈ പ്രതീക്ഷകൾ മൊത്തം ഈ ഒരു ഹോണ്ട എന്നുള്ള ഒരു ബ്രാൻഡ് ഉള്ളത് കൊണ്ടാണ്. അല്ല എങ്കിൽ ഓക്കെ, കുഴപ്പമില്ലാത്ത ഒരു വാഹനം എന്നുള്ളൊരു ഫീല് തന്നെ ഉണ്ടാവുന്നുണ്ട്. 7 പേര് സുഖകരമായിരുന്ന് യാത്ര ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് 7 പേർക്ക്. അതും പ്രത്യേകിച്ച് ഒരു ദീർഘദൂര യാത്ര ചെയ്യാൻ പറ്റില്ല. ചെറിയ യാത്രകൾക്ക് അത്യാവശ്യം 7 പേർക്ക് ഇരുന്ന് പോകാൻ കഴിയും. പിൻ സീറ്റിലേക്ക് കയറുന്നത് ആ ഒരു സെക്കൻഡ് റോയിലെ സീറ്റ് ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് പിൻ സീറ്റിലേക്ക് കയറിയിരിക്കാൻ സാധിക്കുന്നത്. പിൻ സീറ്റിലേക്ക് വരുമ്പോഴും ഹെഡ് റെസ്റ്റിനൊന്നും നമുക്ക് കാര്യമായ കുഴപ്പമുണ്ടാവുന്നില്ല. എങ്കിൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ഒരു ലെഗ് സ്പേസ് ഏറ്റവും പിന്നിലെ മൂന്നാമത്തെ റോയിലെ സീറ്റിന് പോലും ലഭിക്കുന്നുള്ളൂ.
വാഹനത്തിന്റെ വലിപ്പത്തിനനുസരിച്ചുള്ള സ്ഥലസൗകര്യമാണ്. സെൻട്രൽ കൺസോളും ഡാഷ്ബോർഡും ഇവരുടെ മുൻ മോഡലുകളിൽ നിന്ന് കടം കൊണ്ടിരിക്കുന്നു. എല്ലാ ഘടകങ്ങളും ഉൾക്കൊള്ളിച്ച ഡാഷ്ബോർഡും സെൻട്രൽ കൺസോളും. വൃത്താകൃതിയിലുള്ള AC വെന്റുകളാണ്. 2 DIN audio system integrate ചെയ്തിരിക്കുന്നു. കപ്പ് ഹോൾഡറും സ്റ്റോറേജ് സ്പേസും ഉൾക്കൊള്ളിച്ചു. എല്ലാ വിവരങ്ങളും നൽകുന്ന മീറ്റർ കൺസോളാണ്. സെക്കൻഡ് റോ സീറ്റും ബാക്ക് റെസ്റ്റും ക്രമീകരിക്കാം. 60-40 സ്പ്ലിറ്റ് ചെയ്താണ് പിൻ സീറ്റിലേക്ക് കയറുക. ഹാൻഡ് റെസ്റ്റും സെക്കൻഡ് റോ സീറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ആളുകളുടെ നീളത്തിനനുസരിച്ച് സീറ്റുകൾ ക്രമീകരിക്കാൻ കഴിയുന്നതുകൊണ്ട് യാത്രാസുഖം കൂടുന്നു.
ഹോണ്ടയുടെ ആ ഒരു സാങ്കേതികതയായ iVTEC എഞ്ചിനും iDTEC എഞ്ചിനും നമുക്കറിയാം. ഇതിൽ iVTEC എഞ്ചിനുള്ള ഒരു 1.5 ലിറ്റർ എഞ്ചിനുള്ള വാഹനമാണ് നമ്മളിപ്പോൾ ഡ്രൈവിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഈ വാഹനത്തിൻ്റെ എഞ്ചിനും അല്ലെങ്കിൽ ഇതിനെ നേരത്തെ തന്നെ പരിചിതമാണ്. ഇവരുടെ ഹോണ്ട സിറ്റിയിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ എഞ്ചിൻ തന്നെയാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ശരിക്കും ഇത്രയും ഒരു വലിപ്പമുള്ള ഒരു വാഹനത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോരായ്മ ശരിക്കും ഇനിഷ്യലി നമുക്കധികം ഫീൽ ചെയ്യുന്നില്ല. നമുക്കിതിൻ്റെ ഒരു പവറിനെ കുറിച്ച് പറഞ്ഞാൽ ശരിക്കും ഈ വാഹനം ഒരു 119 PS പവറും ഒരു 145 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് നൽകുന്നത്. അത് കമ്പാരിറ്റീവ്ലി നമ്മളുടെ ആ ഒരു ഡീസൽ എഞ്ചിനുമായി നമ്മൾ നോക്കുമ്പോൾ ആ ഒരു പവറിൽ കാര്യമായ കൂടുതൽ നമുക്ക് പെട്രോൾ എഞ്ചിനിലും ടോർക്കിൽ കൂടുതലായ അതായത് കൂടുതൽ ലഭിക്കുന്നത് ആ ഒരു ഡീസൽ എഞ്ചിനിലുമാണ്. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഓവർടേക്കിങ്ങിലായെങ്കിലും അതുപോലെയുള്ള മറ്റ് നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് എമർജൻസിയെ അല്ലെങ്കിൽ ഇനിഷ്യലി നമുക്ക് പെട്ടെന്നൊരു പവർ എടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ആ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചറിയുവാൻ കഴിയുന്നില്ല. മറ്റൊന്ന്, എൻ്റെ ഒരു ഡ്രൈവിംഗ് സുഖത്തെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഹോണ്ടയുടെ ഒരു വാഹനത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് കയറിയിരുന്ന് ഈ വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന വേളയിൽ നമുക്കുണ്ടാകുന്ന ഒരു ഫീല് ശരിക്കും ഒരു കോമ്പാക്ട് MPV എന്നതിനേക്കാൾ ഒരു കാർ ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരു ഫീല് തന്നെയാണ്. കാര്യം അത്തരത്തിലൊരു കുറച്ച് താഴ്ന്നിരിക്കുന്ന രീതിയിലുള്ള ഒരു ഡ്രൈവിംഗ് സുഖവും അല്ലെങ്കിൽ ആ ഒരു സീറ്റിംഗ് കംഫർട്ടും അതുപോലെയുള്ള ഒരു വീതി നീളവും ഒക്കെ തന്നെ നമുക്ക് ഇതിനകത്ത് അനുഭവിച്ചറിയാൻ കഴിയുന്നത്. പിന്നെ ഒരു പവറിൻ്റെ ഡ്രോപ്പ് ആണെങ്കിലും ശരി, അനാവശ്യമായ ഒരു ഗിയർ ഷിഫ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. കാര്യം പ്രത്യേകിച്ച് ഡീസൽ എഞ്ചിനേക്കാൾ ഹോണ്ടയുടെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ അവരുടെ ഒരു കഴിവ് എന്നുള്ളത് പെട്രോൾ എഞ്ചിനിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പെട്രോൾ എഞ്ചിൻ ഉള്ള ഒരു വാഹനത്തെ ഡ്രൈവിനായി തിരഞ്ഞെടുത്തത്. പിന്നെ ഡ്രൈവ് കൂടുതൽ മെച്ചപ്പെടുന്നതിൻ്റെ ഭാഗമായി നമുക്ക് ഈ വാഹനത്തിൽ, അതായത് ഇതിൻ്റെ ബ്രിയോ എന്നുള്ള മോഡൽ മുതലുള്ള ആ ഒരു സാങ്കേതികതയായ ഇക്കോ മോഡ് ഇതിലും ഉപയോഗിച്ചിരിക്കുന്നു. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഡ്രൈവ് നമ്മൾ ചെയ്യുന്നോ ഇല്ലയോ എന്ന് നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന വേളയിൽ തന്നെ ഈ മീറ്റർ കൺസോളിലെ ഇക്കോ എന്നുള്ള ആ ഒരു ലൈറ്റ് തെളിയുന്നതനുസരിച്ച് നമുക്കത് മനസ്സിലാക്കുവാനും കഴിയുന്നു. പൊതുവിൽ ഡീസൽ എഞ്ചിനുമായി താരതമ്യപ്പെടുത്തി കഴിഞ്ഞാൽ പെട്രോൾ എഞ്ചിൻ സൈലൻ്റ് ആണ്. ഡീസൽ എഞ്ചിന് ചെറിയൊരു നോയ്സ് നമുക്ക് അത്യാവശ്യം അമേസിലാണെങ്കിലും നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ, പവർ കയറുന്നതോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു റേസിങ്ങിൻ്റെ ഒരു ശബ്ദമോ എഞ്ചിൻ റേസ് ആവുന്ന പ്രശ്നമോ ഒന്നും നമുക്ക് അനുഭവിച്ച് അറിയുവാൻ കഴിയുന്നില്ല. സ്മൂത്തായ ഒരു ഹാൻഡ്ലിങ്ങും അതുപോലെ തന്നെ വളരെ സ്മൂത്തായ ഒരു പവർ സ്റ്റിയറിങ്ങുമാണ്.
4 സിലിണ്ടർ SOHC iVTEC എഞ്ചിനാണ്. 1497 cc ആണ് ഡിസ്പ്ലേസ്മെന്റ്. 119 PS power 6600 RPM-ലും 145 newton metre torque 4600 RPM-ലും നൽകുന്നു. 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആണ്. ABS CBD braking സംവിധാനവും ഡ്യുവൽ SRS air ബാഗുകൾ മുൻപിൽ ഘടിപ്പിച്ചിരിക്കുന്നു. 1 ലിറ്ററിൽ 13.3 കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് പെട്രോൾ എഞ്ചിനിൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്.
ഇരുചക്ര വാഹന വിപണിയിൽ സുസുക്കി എന്ന വാഹന നിർമ്മാതാക്കൾ വളരെ ശ്രദ്ധേയമായ ഒരു പുരോഗതിയാണ് കാഴ്ചവെക്കുന്നത്. നിരവധി മോഡലുകളെ അവർ ഇതിനോടകം ഇന്ത്യയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. സ്വതന്ത്രമായതിനു ശേഷം 110 cc തുടങ്ങി സൂപ്പർ ബൈക്കുകൾ വരെയാണ് ഇവർ ഇന്ത്യൻ നിരത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ ഒരു സ്ഥിരം യൂസിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എന്നുള്ളത് ഡിസൈനിൽ കാര്യമായ ശ്രദ്ധേയമായ ഒരു മാറ്റങ്ങൾ വരുത്തുന്ന വാഹനങ്ങളായിരുന്നില്ല. കാര്യം സാധാരണ രീതിയിലുള്ളൊരു ഡിസൈനുള്ള മോഡലുകളെയായിരുന്നു ഇവർ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിനൊരു മാറ്റം വരുത്തുകയാണ് സുസുക്കി. 155 cc പെടുന്ന ജിക്സർ എന്നൊരു വാഹനത്തോടെയാണ് ഈ മാറ്റത്തിന് തുടക്കമിടുന്നത്. ഈ വാഹനത്തെയാണ് നമ്മളിന്ന് ഫാസ്റ്റ് ട്രാക്കിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്.
സുസുക്കി വളരെ മുമ്പ് തന്നെ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച വാഹന നിർമ്മാതാക്കളാണ്. സ്വതന്ത്രമായ ഇവരുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് 10 വർഷത്തിനുള്ളിലായി. ഇതിനോടകം 3 സ്കൂട്ടറുകളും 5 ബൈക്കുകളും 7 സൂപ്പർ ബൈക്കുകളും ഇവർ വിപണിയിൽ അവതരിപ്പിച്ചു. അതിൽ അവസാനം അവതരിപ്പിച്ച ബൈക്കാണ് ജിക്സർ. യുവാക്കളുടെ മനസ്സറിഞ്ഞ് നിരത്തിൽ അവതരിപ്പിക്കുന്ന മോഡലാണിത്. ആദ്യകാലത്ത് രൂപശൈലിയേക്കാൾ സാങ്കേതിക മികവിനായിരുന്നു ഇവർ പ്രാധാന്യം നൽകിയിരുന്നത്. എന്നാൽ ഈ വാഹനത്തിന്റെ വരവോടെ ഡിസൈനിലും കാര്യമായ ശ്രദ്ധ ചെലുത്തി തുടങ്ങി.
ഈ വാഹനത്തിന്റെ മുഖ്യ എതിരാളി എന്ന് പറയുന്നത് യമഹ FC ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസൈനിലും അവരോട് കിടപിടിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്. ശരിക്കും ഈ വാഹനത്തിന്റെ ഒരു മുൻ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ഹെഡ്ലാമ്പിന്റെ ഡിസൈൻ ശരിക്കും നമുക്ക് ആ ഒരു മുൻപ് പരിചിതമായ ഒരു വാഹനത്തിന്റെ തന്നെയാണ്. അത് ആ ഹെഡ്ലാമ്പും അതിനടിയിലുള്ള ആ ഒരു പാർക്ക് ലൈറ്റും ഒക്കെ നമുക്ക് വളരെയധികം പരിചിതമായ രീതിയിലാണ്. എന്നാൽ ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ സ്പോർട്ടി ആയിട്ടുള്ള ഒരു വാഹനമായിട്ട് തന്നെ നമുക്ക് ഈ വാഹനത്തെ അറിയാൻ കഴിയുന്നുണ്ട്. ഡിസ്ക് ബ്രേക്ക് ഘടിപ്പിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. അത് കാരണം ഇന്ത്യൻ നിരത്തിന്റെ ഒരു അവസ്ഥയ്ക്കനുസരിച്ച് നമുക്ക് പോകാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സസ്പെൻഷൻ ഉപയോഗിച്ചിരിക്കുകയാണ്. പിന്നെ ഒരു വൈസർ പോലെ അത്യാവശ്യം ഒരു എയറിനെ കട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ടോപ്പിലും ആ ഒരു ഷീൽഡ് നൽകിയിരിക്കുകയാണ്. പിന്നെ മീറ്റർ കൺസോൾ ശരിക്കും ഈ ഒരു സെഗ്മെന്റിൽ ഒരു പുതിയ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഫുള്ളി ഡിജിറ്റലാണ്, ലൈറ്റ് ഇൻഡിക്കേഷനുകളുണ്ട്. അതിൽ തന്നെ ടൈമും ടാക്കോമീറ്ററും അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റ് ഇൻഡിക്കേറ്ററും ഒക്കെ നമുക്ക് ഈ ഒരു മീറ്റർ കൺസോളിലൂടെ അറിയാൻ കഴിയുന്നു. ഹാൻഡിലിൻ്റെ ഒരു ഡിസൈൻ ശരിക്കും നമുക്ക് വളരെ കംഫർട്ടായിട്ട് ഒരു സ്ഥിര യാത്രയ്ക്ക് ഉപയോഗിക്കുന്നവർക്ക് വളരെ കംഫർട്ടായിട്ട് നിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള, കാരണം നോർമലി ഒരു സ്പോർട്സ് ബൈക്ക് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു പെർഫോമൻസ് ബൈക്കുകളുടെയൊക്കെ ഒരു ഹാൻഡിലിംഗ് അല്ലെങ്കിൽ സ്പോർട്ടി ഫീലിലുള്ള ബൈക്കുകളുടെ ഹാൻഡിൽ എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറേ നേരം വാഹനം ഓടിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ബാക്ക് പെയിനോ അല്ലെങ്കിൽ ഷോൾഡറിനൊരു വേദനയൊക്കെ ഉണ്ടാവുമെങ്കിൽ ആ രീതിയിലല്ലാതെ വളരെ നമുക്ക് വിശാലമായിട്ട് അല്ലെങ്കിൽ നേരെ രീതിയിൽ ഇരിക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ് ഈ ഹാൻഡിൽ. ടാങ്കിൻ്റെ ഡിസൈൻ നോക്കിയാൽ ഒരു പുതിയ രീതിയിലാണ്, പല മോൾഡിംഗ് ഒക്കെ കൊടുത്തിരിക്കുന്നു. ആ രീതിയിൽ ചില എന്താ പറയുക പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഘടകങ്ങളൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു ഫ്യൂവൽ ടാങ്ക് ഇതിൽ തന്നെ കൊടുത്തു. രണ്ട് സൈഡിലും ആ ഒരു സ്പോർട്ടി ഫീലിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള രണ്ട് കൗളും കൊടുത്തിരിക്കുകയാണ്. പിന്നെ മറ്റൊന്ന് സീറ്റിൻ്റെ ഡിസൈൻ. പൊതുവിൽ ഇത്തരത്തിലുള്ള ഒരു വാഹനങ്ങൾ സീറ്റിംഗ് എന്നുള്ളത് അല്ലെങ്കിൽ പിന്നിലിരിക്കുന്ന യാത്രക്കാർക്ക് കുറച്ചുകൂടി കംഫർട്ട് കുറവാണ്. കാരണം ഒന്നുകിൽ കുറച്ച് അല്പം ഉയരത്തിലായിരിക്കും ഇതിൻ്റെ ഒരു സീറ്റിൻ്റെ ഡിസൈൻ. ഇത് ഉയരത്തിലാണെങ്കിൽ പോലും രണ്ടു പേർക്ക് സുഖകരമായിരിക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ്. ഇരുന്ന് കഴിഞ്ഞാൽ വളരെ കംഫർട്ടായിട്ടിരിക്കാം. മറ്റൊന്ന്, ആ ഒരു പിന്നിലിരിക്കുന്ന ആൾ അത്യാവശ്യം ഉയർന്നിരിക്കുന്ന ഒരു ഫീലിലാണ് ഇപ്പോൾ ഇറങ്ങുന്ന മറ്റുള്ള ഇതേ സെഗ്മെന്റിലുള്ള ബൈക്കുകളുടെയൊക്കെ ഒരവസ്ഥ. കാല് ടാങ്കിനോട് ചേർത്ത് വെച്ച് സുഖകരമായിരുന്നു പോകാൻ കഴിയുന്ന രീതിയിൽ അതും ഡിസൈൻ ചെയ്തിരിക്കുന്നു. സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഗിയർ ലിവറും ബ്രേക്ക് പെഡലും ഒക്കെ തന്നെ ഇതിലും കൊടുത്തിരിക്കുകയാണ്. മറ്റൊന്ന് ഒരു ട്വിൻ എക്സോസ്റ്റാണ്. ശരിക്ക് ആ ഒരു സ്പോർട്ടി ഫീൽ, അല്ലെങ്കിൽ അതിനെ നമുക്ക് ഒരു റിയർ ടയറിൻ്റെ എൻഡ് വരെ പോകാതെ അത്യാവശ്യം അതിൻ്റെ ഒരു മിഡിൽ പോർഷൻ വരെ നിൽക്കുന്ന ട്വിൻ ഒരു എക്സോസ്റ്റും ഇതിൽ തന്നെ കൊടുത്തിരിക്കുന്നു. അതിനൊരു ക്രോമിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ചൂട് നമ്മുടെ കാലിൽ തട്ടാതിരിക്കാനുള്ള ഒരു കവറും അതിൽ തന്നെ കൊടുത്തിരിക്കുകയാണ്. റിയറിലേക്ക് വന്നാൽ ബോഡി കളറായ സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഗ്രാബ് റെയിലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബ്രേക്ക് ലൈറ്റ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു പോർഷൻ ആണെങ്കിലും ശരി, അതായത് ആ ഒരു വീലാർച്ചിൻ്റെ ഒരു പോർഷൻ ആണെങ്കിലും ശരി, ഒരു സ്പോർട്സ് ബൈക്കിനെ അല്ലെങ്കിൽ ഇപ്പോഴുള്ള രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു. പൊതുവിൽ ഒരു യൂത്തിന് വേണ്ട രീതിയിലുള്ള അല്ലെങ്കിൽ ആ ഒരു ഡിസൈനിൽ ഇറക്കിയിരിക്കുന്ന ഒരു വാഹനമായിട്ട് തന്നെ നമുക്ക് അറിയുവാൻ കഴിയുന്നുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് ഫിനിഷിലുള്ള അലോയ് വീലാണ്. അതൊരു പ്രത്യേക ഡിസൈനിലുള്ള ഒരു അലോയ്, ഒരു സ്പോക്കോട് ഉയർന്ന അലോയ് വീലും ഇതിൽ തന്നെ കൊടുത്തു. നോക്കിയാൽ ഇന്ന് വരെ സുസുക്കി ഈ ഒരു വിഭാഗത്തിൽ ഇറക്കിയിരിക്കുന്ന മറ്റു ബൈക്കുകളെ അപേക്ഷിച്ച് ഡിസൈനിൽ വളരെയധികം മികവാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത് ഒരു 155 cc പെടുന്ന ഒരു എഞ്ചിനാണ്. അത് നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നമുക്ക് ഓടിച്ചു തന്നെ നോക്കി മനസ്സിലാക്കാം.
രൂപശൈലി ഇന്നുവരെ ഇവർ ഇറക്കിയ മോഡലിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇന്നത്തെ മറ്റു മോഡലുകളുടെ രീതിയിലുള്ള ഹെഡ്ലാമ്പാണ്. FC-ക്ക് സമാനമാണിത്. ചെറിയൊരു വൈസറും. 41 മില്ലിമീറ്ററിൽ നീളമുള്ള ഫ്രണ്ട് ഫോർക്കാണ്. വലിപ്പമുള്ള സീറ്റ്. ട്യൂബ്ലെസ് ടയറുകളാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നിലെ മോണോഷോക്ക് 7 സ്റ്റെപ്പ് അഡ്ജസ്റ്റ് ചെയ്യുവാൻ സാധിക്കും. 12 ലിറ്റർ ശേഷിയുള്ള ഇന്ധന ടാങ്കും. 2050 മില്ലിമീറ്റർ നീളവും 785 മില്ലിമീറ്റർ വീതിയുമാണ്. 1330 മില്ലിമീറ്ററാണ് വീൽ ബേസ്. ഗ്രൗണ്ട് ക്ലിയറൻസ് 160 മില്ലിമീറ്ററും. വാഹനത്തിന്റെ മൊത്തം ഭാരം 135 കിലോഗ്രാമാണ്.
ഇതൊരു 155 cc പെടുന്ന ഒരു വാഹനമാണ്. ശരിക്കും സുസുക്കി ഇക്കോ പെർഫോമൻസ് എന്നുള്ള ഒരു സാങ്കേതികതയിലാണ് ഈ വാഹനത്തെ ഇവർ അവതരിപ്പിക്കുന്നത്. ഒരുപാട് ഓവർ പവർ എന്നുള്ളതിനേക്കാൾ നമ്മൾ എന്താണോ വിചാരിക്കുന്നത്, അല്ലെ നമ്മളുടെ മനസ്സിന് എന്തെങ്കിലും, അല്ലെ നമ്മൾ ആക്സിലേറ്ററിൽ കാല് കൊടുക്കുന്നത് അനുസരിച്ച് പോകുന്ന ഒരു പവറിലാണ് ഈ വാഹനം വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹാൻഡ്ലിങ്ങും ഓടിക്കാനുള്ള ഒരു സുഖവുമുണ്ട്. ഹാൻഡിലിന്റെ ഒരു പൊസിഷൻ ആണെങ്കിലും ശരി, വളരെ നല്ല രീതിയിലുള്ള ഒരു പൊസിഷനാണ്. പൊതുവിൽ ഇതുപോലെയുള്ള ഒരു നേക്കഡ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ബൈക്കുകളുടെ ഒരു പ്രശ്നം ഹാൻഡിൽ ഒരു വല്ലാത്ത രീതിയിലായിരിക്കും. എന്നാൽ ഇത് കറക്റ്റായിട്ട് സ്ഥിര യൂസിന് പറ്റുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു. ഇതിന്റെ ഒരു പവറിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും 14.8 PS പവറും ഒരു 14 ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഈ വാഹനം നൽകുന്നു.
അതൊരു നല്ല രീതിയിലുള്ള, പക്ഷേ ഓടിക്കാൻ വളരെ നല്ല രീതിയിൽ ആസ്വദിച്ച് ഈ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ സാധിക്കുന്നു. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് സിറ്റിയിലൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള ടേണിംഗ് റേഡിയസും ഈ വാഹനത്തിന് നൽകും. വളരെ ഫ്രീ ആയിട്ട് ദീർഘദൂര യാത്രയ്ക്കാണെങ്കിലും പറ്റും. കാര്യം പ്രത്യേകിച്ച് ഒരു മോണോഷോക്ക് സസ്പെൻഷനൊക്കെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ട് യാത്രയ്ക്ക് ഒരു ബാക്ക് പെയിനോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടോ നമുക്ക് ഈ വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാവുന്നില്ല. നമ്മൾ വിചാരിക്കുന്നിടത്തേക്ക് വാഹനത്തിനെ നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ കഴിയുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു സാങ്കേതികത.
4 stroke single cylinder air cooled എഞ്ചിനാണ്. 14.8 PS power 8000 RPM-ലും 14 newton metre torque 6000 RPM-ലും നൽകുന്നു. 5 speed manual gear box. മികച്ച റൈഡിംഗ് സുഖമാണ് ഈ വാഹനം നൽകുന്നത്. 1 ലിറ്ററിൽ 64 കിലോമീറ്ററാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്ന ഇന്ധനക്ഷമത.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാഹന സംബന്ധമായ സംശയങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Fasttrack, Manorama news, Aroor, Alappuzha ജില്ല. ഈ എപ്പിസോഡിൻ്റെ പൂർണ്ണരൂപം നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായ manoramanews.com കാണാൻ സാധിക്കും.